ആ ഇത് ഏഷ്യയിലെ തന്നെ ഏറ്റവും മികച്ച തെങ്ങായ കുറ്റിയാടി എന്ന വെറൈറ്റീൻ്റെ തെങ്ങും തൈകളാണ്. കുറ്റിയാടി നമുക്ക് നടാൻ പാകത്തിനുള്ള തൈകളാണ്. നമുക്ക് നടാൻ പാകത്തിനുള്ള ഇപ്പോൾ ഒരു നാലില വന്ന് ഇപ്പോൾ അഞ്ചാമത്തെ ഇല വരാൻ വേണ്ടി പോകുന്ന പിന്നെ കുറ്റിയാടി എന്നുള്ള വെറൈറ്റീൻ്റെ നല്ല തൈകൾ, നല്ല തൈകളാണ്. കുറ്റിയാടീൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ഒരു ആ ഇതൊക്കെ അതിൻ്റെ തൈകളാണ്.
ഇതൊക്കെ ഇപ്പം അതിൻ്റെ തൈകൾ തന്നെ അല്ലേ?
ഇത് ഇത് ഇതൊന്നല്ല, ഇപ്പം ഞങ്ങൾ വിത്ത് തന്നെ ഇപ്പോൾ ഏകദേശം ഒരു പതിനായിരം വിത്ത് ഞാനിപ്പോൾ പുതിയത് പിന്നെ പാകിയിട്ടുണ്ട്. നമുക്ക് നഴ്സറിക്കാർക്കും കൊടുക്കുന്നുണ്ട്, ഞങ്ങൾ നഴ്സറിക്കാർക്ക് ഹോൾസെയിലായിട്ടും കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് എല്ലാ തൈകളും നമ്മൾ നഴ്സറിക്കാർക്കും പിന്നെ ഹോൾസെയിലായിട്ട് നമ്മൾ പിന്നെ വന്നെടുത്തുകൊണ്ട് പോകുന്നുണ്ട്, ഞങ്ങൾ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്.
പാകിയിട്ടുണ്ട് അല്ലേ? കൊടുക്കുന്നുണ്ട്. ഓക്കെ. ആ ഓക്കെ.
അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കുറ്റിയാടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു നാല് തലമുറ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റി പറ്റുന്ന തെങ്ങാണ് കുറ്റിയാടി എന്ന് പറഞ്ഞാൽ. നല്ല തേങ്ങൻ്റെ എണ്ണൻ്റെ കണ്ടൻറ്റ് കൂടുതലുണ്ടാവും, അതിൻ്റെ ഉൾക്കാമ്പ് കൂടുതലുണ്ടാവും. പിന്നെ ചെല്ലി കുത്തിന്റെ ശല്യം തീരെയില്ല. തീരെ ഇല്ല എന്ന് പറഞ്ഞാൽ ഒരു ഒരു പത്ത് ഇരുന്നൂറോ മുന്നൂറോ തെങ്ങ് വെക്കുമ്പോൾ ഒന്നോ രണ്ടോ കവുങ്ങിനെ തെങ്ങിനെ അങ്ങനെ ബാധിക്കുന്നുള്ളൂ. അല്ലാണ്ട് വ്യാപകമായിട്ടൊന്നും ചെല്ലി കുത്തിനൊന്നും പ്രശ്നമില്ലാത്ത, പിന്നെ നമുക്ക് വലിയ ട്രീറ്റ്മെൻറ്റും ഒന്നും വേണ്ടാതെ തന്നെ നല്ല രീതിയിൽ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന വീട്ടുമുറ്റത്തൊന്ന് കുഴിച്ചിട്ടാണെങ്കിൽ അവരെ അവരാ അവർ കുടുംബത്തിലേക്ക് മതി. ആ ഒരു ഒരു വീട്ടുകാരന് ഒന്നോ രണ്ടോ തെങ്ങ് രണ്ടോ മൂന്നോ തെങ്ങുണ്ടെങ്കിൽ അവന് ആവശ്യത്തിനുള്ള തേങ്ങ അവിടുന്ന് അവൻ്റെ വീട്ടു പറമ്പിൽ തന്നെ എടുക്കാൻ പറ്റും. കായ്ക്കാനൊരു അഞ്ച് വർഷമൊക്കെ ആവും, നാല് നാല് വർഷം അഞ്ച് വർഷം അങ്ങനെ ആവും. നല്ല ഓപ്പണായ സ്ഥലത്ത് നടണം. നടുമ്പോൾ അങ്ങനെ തന്നെ നടുന്നത് എങ്ങനെ പറഞ്ഞാൽ ഒരു പിന്നെ ഒമ്പത് മീറ്റർ ദൂരെ നടണം, ഇരുപത്തിയേഴ് ഫീറ്റ് ദൂരെ നടണം. ഇരുപത്തിയേഴ് നല്ല ഓപ്പണായ വെയിലൊക്കെ കൊള്ളുന്ന സ്ഥലത്താണെങ്കിൽ പെട്ടെന്ന് ഒരു നാല് വർഷം കൊണ്ടൊക്കെ കായ്ച്ചു കിട്ടുന്ന. പിന്നെ നമ്മൾ നട്ടാൽ മാത്രം പോരാ, തൈ ആരെ കൊണ്ട് വാങ്ങിക്കാൻ പറ്റും. നമ്മൾ അതിൻ്റെ പരിചരണം കൃത്യമായിട്ട് പിന്നെ ഓരോ സമയത്ത് ഈ കുഴിയാണെങ്കിൽ ഒന്ന് ഒരു മീറ്റർ കുഴി, ഒരു ഒന്നേകാൽ മീറ്റർ നീളവും വീതിയിലെ കുഴി എടുത്തതിന് ശേഷം അതിൻ്റെ സെൻട്രലായി നല്ലൊരു കള്ളക്കുഴിയും കുഴിച്ച് അത് നട്ട് നടുമ്പോൾ ഒരു കിലോ എല്ലുപൊടി, അര കിലോ വേപ്പ് പിണ്ണാക്ക്, ഒരു കൊട്ടാട്ടും കാഷ്ടമോ ചാണകപ്പൊടിയോ ഇടുകയാണെങ്കിൽ ഇട്ട ശേഷം നട്ടതിന് ശേഷം രണ്ടടി കുഴി അങ്ങനെ തന്നെ ആ രണ്ടടി കുഴിക്ക് ഈ പച്ചിലകളൊക്കെ ഒന്ന് വെട്ടിയിടുക. പച്ചിലൊക്കെ വെട്ടിയിട്ട് പിന്നെ വെയിലാകുമ്പോൾ വേനലാകുമ്പോൾ ആദ്യത്തെ വർഷത്തെ വേ വേനലാകുമ്പോൾ ഒന്ന് വെയിൽ മറയും കൂടി കൊടുക്കുക. നന വേണമെന്നില്ല. ഇപ്പം നടുകയാണെങ്കിൽ ഒരു രണ്ട് മാസം നന മഴ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നന വേണമെന്നില്ല. നനയില്ലാതെ തന്നെ നമുക്ക് ഏറ്റവും അധികം ആദായം തരുന്ന തെങ്ങാണ് കുറ്റിയാടി എന്ന വെറൈറ്റി. കുറ്റിയാടിയൊക്കെ ഏഷ്യയിൽ തന്നെ പിന്നെ ഏറ്റവും നല്ല തെങ്ങായിട്ടാണ് അറിയപ്പെടുന്നത്. നല്ല നല്ല കൊലകുത്തി കായ്ക്കുന്ന തെങ്ങുകളാണ്. അതിൻ്റെ നല്ല തൈകളുണ്ട്, നല്ല തൈകളുണ്ട്, ഇഷ്ടം പോലെ തൈകൾ നമുക്ക് പിന്നെ ആവശ്യക്കാരുടെ വീടുകളിലേക്ക് നമുക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും.
അല്ല കരീംക്ക, ഇതൊക്കെ ഇപ്പം നമ്മളിവിടെ പാവി മുളപ്പിച്ചുണ്ടാക്കണല്ലേ?
ഇതൊക്കെ നമ്മൾ വിത്ത് തേങ്ങ കൊണ്ടുവന്നിട്ട് പാകി പാകി മുളപ്പിച്ചിട്ട് സെലക്റ്റാക്കി എടുക്കും. നല്ല ചുവടൊക്കെ നല്ല കനമുള്ള തൈകൾ നോക്കിയിട്ട് നമുക്ക് വിൽപ്പനയ്ക്ക് വേണ്ടി മാറ്റി വെച്ചതാണ് ഇപ്പോൾ ഇത്.
ഓക്കെ ഓക്കെ. അപ്പോൾ അപ്പോൾ ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കാം അല്ലേ?
എവിടെയും കേരളത്തിൻ്റെ പതിനാല് ജില്ലയിലും ആവശ്യക്കാരൻ്റെ വീടുകളിലേക്ക് ഇപ്പോൾ എനിക്ക് ബാംഗ്ലൂരിൽ നിന്നൊക്കെ മലയാളീസ് ഫാമിലിയൊക്കെ അവിടെ അവിടെ പിന്നെ ഇതായിട്ടുണ്ട്, സെറ്റിലായിട്ടുണ്ട്. അവരൊക്കെ ഇഷ്ടം പോലെ എനിക്ക് വിളിക്കുന്നത്. ഞാനൊക്കെ ഇതൊക്കെ ഇതൊക്കെ ഞാൻ കൊറിയർ വഴി ഞങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അവർക്ക് ഞാൻ ഒരു തൈ ആണെങ്കിൽ പോലും ഞങ്ങൾ അയച്ചു കൊടുക്കുന്നത്. അങ്ങനെ നിങ്ങൾക്കവിടെ നിങ്ങളെ വീട്ടുമുറ്റത്തത് നല്ല രീതിയിൽ വരേണ്ടത് എൻ്റെ കൂടി ആവശ്യമാണ്. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ ഫാമിലി, ഫ്രണ്ട്സ്, നാട്ടുകാർക്കൊക്കെ എന്നെ നിങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കുക. അതുകൊണ്ട് പിന്നെ ഏറ്റവും നല്ല സാധനം തന്നെ കൊടുക്കൂ. ഒരു റിസൾട്ട് ഇല്ലാതെ ഒറ്റ സാധനം പോലും നമ്മൾ വിൽക്കൂല. എന്തും ഒരു പരാതി വന്നാൽ പിന്നെ അവിടെ നിർത്തും, ഞങ്ങൾ ആ പരിപാടി നിർത്തും, പിന്നെ രണ്ടാമത് കൊണ്ടുപോകില്ല അങ്ങോട്ട്.
ഇതിപ്പോൾ നമ്മൾ മുൻകാലങ്ങളിൽ പിന്നെ ടി ഇൻറ്റു ഡി എന്നുള്ള വെറൈറ്റിയാണ്. ടി ഇൻറ്റു ഡി നമുക്ക് ഇതിൻ്റെ പ്രശ്നം എന്താണ്, ഇത് ഗുണം എന്താ പറഞ്ഞാൽ പിന്നെ നല്ല സൈസുള്ള തേങ്ങ ആയിരിക്കും, നല്ല സൈസുള്ള നല്ല ലോങ് ആയിട്ടുള്ള തേങ്ങ ആയിരിക്കും. അല്ലേ അല്ലേ ഇപ്പം നല്ല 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 ഇതിന് ചേരി ചേരി പിന്നെ കനം കുറവാണ്.
ആ.
ചേരി കനം ടി ഇൻറ്റു ഡി എന്നുള്ള വെറൈറ്റി നല്ല കൊല കൊത്തി കായ്ക്കുന്ന തെങ്ങാണ്. ടി ഇൻറ്റു ഡി എന്നുള്ള തെങ്ങാണ്. നല്ല പിന്നെ നമുക്ക് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ നമുക്ക് റിസൾട്ടുള്ള സാധനമാണ്. റിസൾട്ട് എന്ന് പറഞ്ഞാൽ പിന്നെ ഇത് കായ്ക്കാനൊരു ടൈം എടുക്കും, ഒരു മൂന്നര നാല് വർഷം നാല് നാലര വർഷമൊക്കെ വരുന്നുണ്ട്. എന്നാലും നമുക്ക് ഒരു വീട്ടുമുറ്റത്ത് നട്ടുണ്ടാക്കേണ്ട തെങ്ങാണ് ഈ ടി ഇൻറ്റു ടീൻ്റെ. ഒരുപാട് തൈകൾ നല്ല സൈസിൽ നമുക്ക് നടാൻ പാകത്തിനുള്ള ഒരുപാട് തൈകളുണ്ട്, ഇഷ്ടംപോലെ തൈകൾ. നമ്മൾ ആവശ്യക്കാരനാണെങ്കിൽ ഒറ്റ തൈയാണെങ്കിൽ പോലും നിങ്ങൾ ധൈര്യമായിട്ട് തന്നെ വിളിച്ചോളൂ. നിങ്ങളെ വീട്ടുമുറ്റത്തേക്ക് ഞാൻ എത്തിക്കുന്ന പിന്നെ വകുപ്പുണ്ടാക്കും. ഒരു അഞ്ച് തൈ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങളെ വീട്ടിൽ തന്നെ തരാൻ പറ്റും. ഒരു ഒന്നോ രണ്ടോ തൈയൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഒരു മടിയും വേണ്ട, നിങ്ങൾ എന്നെ ബന്ധപ്പെടും. ഞാൻ D T D C courier വഴി അയച്ചു തരുന്നതായിരിക്കും.
ഓക്കെ.
ആ ഇത് ഗൗളി ഗാത്ര എന്നുള്ള ഒരു വെറൈറ്റിയാണ്. ഗൗളി ഗാത്ര എന്ന് പറഞ്ഞാൽ പിന്നെ തെക്കൻ ജില്ലകളിലൊക്കെ ഇപ്പോൾ കൊല്ലം തിരുവനന്തപുരം ഭാഗത്തൊക്കെ ഈ അമ്പലങ്ങളിൽ പിന്നെ ഈ അമ്പലങ്ങളിലൊക്കെ നമുക്ക് പിന്നെ ഈ പൂജ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഈ ഇളനീര് ഉപയോഗിക്കുമ്പോൾ ഈ ഇതിൻ്റെ നല്ല ഇളനീരാണ്. ഇപ്പോൾ ഒരു ആ ഭാഗങ്ങളിലൊക്കെ ഒന്ന് രണ്ട് തെങ്ങ് എല്ലാവരും വീട്ടിലും ചെറിയ സ്ഥലമുള്ള ആൾക്കാരുടെ വീടുകളിലൊക്കെ ഒന്ന് രണ്ട് തെങ്ങുകളൊക്കെ നട്ടുണ്ടാക്കുന്ന സാധനമാണ് ഈ ഗൗളി ഗാത്രൻ്റെ നല്ല തൈ. ഞങ്ങളിവിടെ പിന്നെ ദേവസ്ഥാനം ദേവസ്ഥാനത്തേക്ക് വേണ്ടിയിട്ട് പിന്നെ ഈ പൂജാകർമ്മങ്ങൾക്ക് അങ്ങനത്തെ ഇപ്പം അമ്പലത്തിൻ്റെ എല്ലാ പരിപാടിക്കും വേണ്ടി ഉപയോഗിക്കുന്ന തെങ്ങാണ് ഈ ഗൗളി ഗാത്ര എന്നല്ല. അതിൻ്റെ നല്ല തൈകൾ നല്ല പറഞ്ഞാൽ ഇപ്പം നമുക്ക് നല്ല റിസൾട്ട് ഒരു മൂന്ന് വർഷം കൊണ്ടൊക്കെ കായ്ച്ചു കിട്ടുന്ന നല്ല തെങ്ങ്. അത് തൈ കണ്ടാൽ തന്നെ അറിയാം നല്ല നല്ല ഉശിരുള്ള തൈകളാണ്. അതുപോലെ അതിൻ്റെ കളർ കണ്ടില്ല, അത് ഒരു ഒരു ഓറഞ്ച് കളറിലാണ് അതിൻ്റെ തേങ്ങ ഉണ്ടാവുക. നല്ല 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 സൈസുള്ള തേങ്ങ എല്ലാത്തിനും ഉപയോഗിക്കുകയും ചെയ്യാം. നമുക്കൊരു വീട്ടിൽ മുറ്റത്ത് പിന്നെ ഈ എണ്ണൻ്റെ ആവശ്യത്തിനും അല്ലെങ്കിൽ ഇളനീരിനും പിന്നെ അല്ലാണ്ട് നമുക്ക് ഇത് അരക്കാനും എല്ലാത്തിനും ഉപയോഗിക്കും. തേങ്ങൻ്റെ കണ്ടൻറ്റൊക്കെ കൂടിയാൽ പിന്നെ അതുപോലെ പിന്നെ ചെല്ലി കുത്തേണ്ട വലിയ ശല്യമില്ലാത്ത തെങ്ങാണ് ഈ ഗൗളി ഗാത്രൻ്റെ. ഇത് ഒരുപാട് തൈകളുണ്ട്, ഇഷ്ടംപോലെ തൈകളുണ്ട്. നമുക്ക് ആരാണോ ആവശ്യക്കാരൻ അവരുടെ വീടുകളിലേക്ക് നമുക്ക് എത്തിച്ചു കൊടുക്കാനും പറ്റും. ഒരു തൈ വേണമെങ്കിൽ പോലും ധൈര്യമായിട്ട് വിളിച്ചോളൂ. നിങ്ങൾ തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ കൊല്ലത്തോ അല്ലെങ്കിൽ പത്തനംതിട്ട എവിടെയാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് പിന്നെ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും. നല്ല തൈകളുണ്ട്, നല്ല സൈസുള്ള നല്ല നല്ല ഉശിരൻ തൈകളാണ്. ഗൗളി ഗാത്ര എന്നുള്ള പിന്നെ എൻ്റെ വെറൈറ്റിയാണിത്.